പ്രണയനായകൻ ഒരു പ്രാവശ്യം നായകനായി, അങ്ങനെ കല്യാണം കഴിച്ചു.
കല്യാണം കഴിച്ചു.
ബാക്കിയുള്ള സമയത്തൊക്കെ ലൂസർ തന്നെയായിരുന്നു. എല്ലാം വൺ വേ ട്രാഫിക് ആയിരുന്നു. ഓപ്പണായിട്ട് രണ്ടു മൂന്ന് പേരുടെ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അവർക്കൊന്നും വലിയ താല്പര്യമില്ലായിരുന്നു.
എന്താണ് മച്ചാനെ എന്നൊക്കെ പറഞ്ഞ് പോണ പരിപാടിയൊന്നും അവിടെ സ്ലാങ് ആയിട്ട് ഒട്ടും മാച്ച് ആവണില്ല. അപ്പോൾ ഭയങ്കര പണിയെടുത്ത് ഡബ് ചെയ്യാനായിട്ട്. ഇപ്പം എന്നെ ഏൽപ്പിച്ചത് സാംസൺ എന്ന അസോസിയേറ്റ് ആണ് ഡയലോഗ്സ് പഠിപ്പിക്കാൻ. അപ്പം ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ ബേസിക്കലി കൊച്ചിക്കാരനാണ്.
ഓ,
അപ്പം അവനാണ് എന്നെ ഏൽപ്പിച്ച സ്ലാങ് പഠിപ്പിക്കാൻ. അപ്പോൾ പൂർത്തിയായി മൊത്തത്തിൽ.
തീരുമാനമായി.
ഷംസുവിൻ്റെ ഫ്രണ്ട്സൊക്കെ ഒരു പ്രത്യേക പച്ച കളറിനെ ഷംസു പച്ച എന്നാണ് പറയണത്.
അതേത് വച്ചാ?
ഉഗ്രൻ ഷെയ്ഡാണത് ഗ്രീനിൻ്റെ.
ടീം അഭിലാഷമാണ് എനിക്കൊപ്പം ഉള്ളത്. സ്വാഗതം ചെയ്യുന്നു സൈജു ചേട്ടൻ, തൻവി ആൻഡ് അർജുൻ.
Thank you.
സ്വാഗതം.
Thank you.
Saiju ചേട്ടാ, മൊത്തം ഗെറ്റപ്പ് മാറ്റി പിടിച്ച് പുത്തൻ ലുക്ക്, എന്താ പറയുക, ഒരു പ്രണയ നായകനായിട്ട് വീണ്ടും സ്ക്രീനിലേക്ക് എത്തുകയാണ്. എന്തായിരുന്നു ആ മാറ്റത്തിനുള്ളൊരു കാരണം?
Thanks to Shamsu Zayba, Ronex Xavier. രണ്ടുപേരും കൂടെ മുടി വളർത്താൻ പറഞ്ഞു, മുടി വളർത്തി ചെന്നു. അങ്ങനെ ഒരു പുതിയ രൂപത്തിലേക്ക് എന്നെ അവർ കാർവ് ചെയ്തെടുത്തു. സന്തോഷമുണ്ടോ വെച്ചാൽ ഒരുപാട് നാളായിട്ട് ഇങ്ങനത്തെ ഒരു ലുക്കിൽ, I mean ഈ ഒരു ലുക്കിൽ വന്നിട്ടേ ഇല്ല. ഞാൻ മുടി ഇത്രയും വളർത്തിയിട്ടുമില്ല. പലരും ചോദിക്കാറുണ്ട് ഇത് വിഗാണോന്നൊക്കെ, പാച്ച് വെച്ചിട്ടുണ്ടോന്നൊക്കെ. പക്ഷേ അല്ല, ഒറിജിനൽ മുടി തന്നെയാണ്.
ഒറിജിനലാണ്. കഷ്ടപ്പെട്ടു, കുറെ സമയം എടുത്തു.
3 മാസം.
കഷ്ടപ്പാടെന്താ പിടിച്ച് വലിക്കണ്ട.
അല്ല അല്ല, മുടി ഞങ്ങൾക്കൊക്കെ വളരാൻ വേണ്ടിയിട്ട് നല്ല കഷ്ടപ്പാടുണ്ടാവാറുണ്ട്.
അങ്ങനല്ല, മുടി വളർത്താൻ 3 മാസം വെട്ടാതിരിക്കുക.
ഓക്കെ, അത്രേ ഉള്ളൂ.
അല്ല, പക്ഷേ എന്നെ സംബന്ധിച്ചതൊരു കഷ്ടപ്പാട് തന്നെയായിരുന്നു.
ശരി,
എന്ന് വെച്ചാൽ ഇത് വളർന്നു കഴിഞ്ഞാലേ ഇത് ചുരുളും മുടി. എന്നിട്ട് പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഇങ്ങനെ ഓരോ ഡയറക്ഷനിലേക്കാണ് ഇത് പൊങ്ങി നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഹെയർ സ്റ്റൈലിസ്റ്റിനെ കൂടെ കൊണ്ട് നടക്കുന്നില്ലല്ലോ. ലൊക്കേഷൻ ചെല്ലുമ്പോൾ ഇവർ സ്റ്റൈൽ ചെയ്ത് തരും, അല്ലാതെ പുറത്തിറങ്ങാൻ വേണ്ടി വലിയ പ്രയാസമായിരുന്നു. എന്നിട്ട് ഞാൻ പിന്നെ കുറച്ച് ദിവസം തൊപ്പി വെച്ചപ്പോഴത്തേക്കും പിന്നെ കുറച്ച് പേര് പറഞ്ഞിട്ട് തൊപ്പി വെച്ചാൽ പറയാൻ പറ്റില്ല, ചില മുടി കൊഴിയും.
കൊഴിഞ്ഞു പോകും.
അപ്പോൾ അതുകൊണ്ടും അപ്പോൾ അത് മാറ്റി പിന്നെ നമ്മുടെ സ്പോർട്സ് കടയിൽ നിന്ന് മറ്റേ ഒരു റൗണ്ട് ഇതിൽ ഇങ്ങനെ തുണി പോലത്തെ ഒരു സാധനം, എന്താണ് പറയണത്, ബീനി അല്ലേ?
ബീനി, മറ്റേ തുണി, മറ്റേ
ആ അത് തന്നെ, അത് തന്നെ,
ആ
സ്കാർഫ് പോലത്തെ
ആ സ്കാർഫ് പോലത്തെ, അത് വെച്ച് നടക്കുമായിരുന്നു.
ശരി. ആ
അപ്പം അങ്ങനത്തെയൊക്കെയുള്ള പരിപാടി ചെയ്തിരുന്നു. സോ അൾട്ടിമേറ്റ്ലി ലുക്ക് ഭയങ്കര ഇമ്പ്രസീവാന്നുള്ളത് പലരും കമൻസിലും പറഞ്ഞു, എന്നോട് ഇതേപോലെ താങ്കൾ പറഞ്ഞ പോലെ നേരിട്ടും പറഞ്ഞു. അപ്പോൾ അഭിലാഷിന് ഇങ്ങനത്തെ ഒരു ലുക്ക് ഇതായിരുന്നു ഒരു പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ ആ ഒരു ലുക്കിലേക്ക് റോണക്സിന് എത്തിക്കാൻ പറ്റി. ആൻഡ് എനിക്കും എന്നെ സംബന്ധിച്ച് ഒരു ഭയങ്കര ചേഞ്ചാണ്.
മയൂഖത്തിന് ശേഷം പിന്നെ ഒരു പ്രണയ നായകന്റെ വേഷത്തിലേക്ക് എത്തുന്നത് ഒരു പക്ഷേ ഒരു പടമായിരിക്കും തോന്നുന്നുണ്ടല്ലേ?
അങ്ങനെയാണെന്ന് തോന്നുന്നു. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മറന്നിരിക്കുകയായിരുന്നു. ഒന്ന് രണ്ട് പടത്തിൽ അറ്റംപ്റ്റ് ചെയ്തായിരുന്നു. ഒരു പടത്തിൻ്റെ പേര് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അത് അറിയില്ലായിരിക്കും. ജൂബിലി എന്ന് പറഞ്ഞൊരു പടം ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്തൊരു, അത് 2007 വന്നൊരു സിനിമയാണ്. അത് തിയേറ്ററിൽ അങ്ങനെ വർക്കായില്ല. പിന്നെ എങ്കിലും ചന്ദ്രിക എന്ന് പറഞ്ഞ, എങ്കിലും ചന്ദ്രികയിൽ
അഭിലാഷ് അഭിലാഷ
അതിൻ്റെ അകത്ത് അഭിലാഷ് എന്നാ പേര് ചെറിയ. അപ്പോൾ എങ്കിലും ചന്ദ്രികയിൽ ആക്ച്വലി അതൊരു വൺ വേ ട്രാഫിക് ആയിരുന്നു.
എനിക്ക് മാത്രം ഹീറോയിനോട് പ്രണയം, ഹീറോയിന് വേറെ ഒരാളുമായിട്ട് പ്രണയം, അങ്ങനെയുള്ള രീതിയായിരുന്നു. പക്ഷേ കമ്മിങ് ടു അഭിലാഷം, ഇത് പിന്നെ ഒരു വേറെ ടൈപ്പ് ഓഫ് ഒരു റൊമാൻറ്റിക് ലവ് സ്റ്റോറിയാണ്.
എങ്കിലേ അന്ന് ആ മയൂഖത്തിൽ കണ്ട അതേ വ്യക്തിയായിട്ട് തന്നെ അതേ ലുക്കിൽ തന്നെ എപ്പോഴും നിൽക്കാൻ പറ്റുന്ന ഒരു സംഭവം എന്തായിരിക്കാം? വലിയ മാറ്റമൊന്നും ഒന്നും ഫീൽ ചെയ്യണില്ല.
അതെനിക്ക് സന്തോഷമായി.
20 വർഷമായില്ലേ മയു കാര്യമായിട്ട്?
2004 നവംബറിലായിരുന്നു shoot. So more than 20 years. Yeah.
സൈജേട്ടൻ പക്ഷെ കാഴ്ചക്ക് വലിയ മാറ്റമൊന്നും വരുന്നില്ല.
ചെറുതായി ചെറുതായി വരിക ശരിക്കും.
എന്താ ഇപ്പൊ പറയുക?
Millet millet.
Millet.
Millets. Millets. പക്ഷേ ഇപ്പോൾ ഈ അടുത്താണ് ഈ മില്ലർ ഷോപ്പ് വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതിനെപ്പറ്റി അറിയുന്നത് തന്നെ, മില്ലറ്റ്സ് എന്ന് പറഞ്ഞൊരു സംഭവം ഉള്ളത്. ബാജറ മെയ്സ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്, അതല്ലാണ്ട് അതിൻ്റെ ചപ്പാത്തി കഴിക്കാനൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പം അടുത്തൊരു കഴിഞ്ഞ ഒരു 2-3 വർഷമായിട്ട് അതാണ്. അപ്പം ചപ്പാത്തി കഴിക്കുന്നതിൻ്റെ ഒരു ഇതും കിട്ടും, മനസ്സിലായോ? ചപ്പാത്തി നമ്മൾ മിസ് ചെയ്യുന്നില്ല, എന്നാൽ അത്രയും കൂടുതൽ കാർബില്ലെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. നമുക്കറിയില്ല. പക്ഷെ അതുകൊണ്ട് ഒരുപാട് അങ്ങ് തടി വയ്ക്കുന്നില്ല. പിന്നെ കാർബ്സ് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്തിരിക്കുകയാണ്. ഇടയ്ക്ക് വല്ലപ്പോഴും ജിമ്മിനെ പറ്റി ഓർക്കുമ്പോൾ പോയി വർക്കൗട്ട് ചെയ്യും. അങ്ങനെ ഒരു റെഗുലർ വർക്കൗട്ടൊന്നുമില്ല. അപ്പം അങ്ങനെ എൻ്റെ ഇൻടേക്ക് കുറവാണ്.
ചപ്പാത്തിയാണ് മെയിൻ.
ചപ്പാത്തി കൊണ്ട് മാത്രമല്ല, എൻ്റെ ഇപ്പം നൈറ്റിൽ ഞാൻ അധികം ഈ 6 മണിക്ക് ശേഷം ഒന്നും കഴിക്കാറില്ല. പിന്നെ night shoot, over night shoot, ഇപ്പോൾ സുമതിയോളം ഞങ്ങൾ ഒരുമിച്ച് ചെയ്യുമ്പോഴത്തേക്കും പിറ്റേ ദിവസം രാവിലെ 4 മണി 5 മണി വരെയൊക്കെ ഷൂട്ട് പോകുമ്പോഴത്തേക്കും രാത്രിയിൽ ബോയിൽഡ് കടല കഴിക്കും. പാരലായിട്ട് ഞാൻ നോക്കുമ്പോഴത്തേക്ക് അർജുൻ നമ്മുടെ മധുരക്കിഴങ്ങ്, അല്ല മധുരക്കിഴങ്ങ്
ഞാൻ തടി വെക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണ ഇപ്പുറത്ത്.
അത് പുഴുങ്ങിയത് കഴിക്കുന്ന കാണാം. അപ്പോൾ എല്ലാവരും അവരവരുടെ രീതിയിലുള്ള എന്താണ് ഫുഡാണ് കഴിക്കുന്നത്. പക്ഷേ ചോറൊക്കെ ബാക്കിയുള്ളവരെ കഴിക്കും. പക്ഷേ അത് കാണുമ്പോൾ ഭയങ്കര കൊതിയാണ് ഈ ചോറ് കാണുമ്പോഴത്തേക്കും. മലയാളികൾക്ക് അങ്ങനെയാണല്ലോ.
അതെ അതെ,
എന്താ പ്രശ്നം വെച്ചാൽ ലൊക്കേഷനിൽ രാത്രിയൊക്കെ ആകുമ്പോൾ പുറമേ നിന്ന് ബീഫൊക്കെ മേടിക്കും. ഓ, അതുവരെ ഓക്കെയാണ്.
ആ
ബീഫും പൊറോട്ടയൊക്കെ മേടിച്ച് കഴിയുമ്പോൾ ഭയങ്കര മറ്റേ
അതെ അതെ അതെ.
സഹിച്ചിരിക്കുമല്ലേ?
സത്യം വേറെ ഒരു വഴിയില്ല, അത് നോക്കിയിരിക്കുക.
അല്ല, അർജുൻ തടിക്കാനല്ലേ നോക്കുന്നുണ്ടായിരുന്നു?
ആ പക്ഷെ അങ്ങനെ തടിക്കാനല്ല, ഹെൽത്തി ആയിട്ടുള്ളൊരു തടി പക്ഷെ എന്നാലും കയ്യിൽ നിന്ന് പോയിട്ട് ഒരു പീസൊക്കെ കയറിയിട്ട് സംസാരം പറയൂല, അവരറിയുപോലുമില്ല.
ഓക്കെ, ഹെൽത്തി. അതെ, കഷ്ടപ്പാടായിരുന്നു.
എന്നിട്ട് പറടാ, എന്നിട്ട് നമ്മളവരുടെ അടുത്ത് ഇതൊന്നും കഴിക്കൂല എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ സംസാരത്തിന്റെ ഇടയിൽ ബോബിച്ചേട്ടൻ്റെ അടുത്ത് പ്ലേറ്റിൽ നിന്ന് കയറി കുഴപ്പമില്ല, നല്ല ടേസ്റ്റ്.
കഴിച്ചോളാ, കൊതി പറ്റുന്നവർക്ക്.
സത്യം പറ്റിപ്പോ എന്തിനാണ് വെറുതെ.
എങ്ങനെ ഉണ്ടായിരുന്നു സൈചേട്ടനായിട്ടുള്ള ആ ഒരു കോംബോ സംഭവം?
ഞാൻ അത്രയും ഇൻവോൾവായി അങ്ങനെ ഇഷ്ടപ്പെട്ട് ചെയ്തൊരു സിനിമയാണ് അഭിലാഷം. അപ്പം അതിൽ ഇപ്പം ഓരോ ആൾക്കാരും, ഇപ്പം സൈജുവേട്ടനാവട്ടെ അർജുനാവട്ടെ, ഇതിൽ ശീതളുണ്ട്, ഉമ മാം ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ, നവാസ്കൊക്കെ കോമഡി ആയിരുന്നു ആദ്യം വന്ന ദിവസം തന്നെയുള്ള കമ്പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ ഈ വരുന്ന ഓരോ ഓരോ ആൾക്കാരെ ഞാനിപ്പം ഷംസുവും എനിക്കിതിന് മുന്നേ ഉള്ള പരിചയമില്ല, ഞാൻ ഒരു പ്രാവശ്യം അങ്ങനെ കണ്ടിട്ടുള്ളൂ. പിന്നെ കാണുന്നത് കഥ പറയാൻ വരുന്ന സമയത്താണ്. ഇതിൻ്റെ സജാദ് കാക്കുവാണ് ഇതിൻ്റെ ക്യാമറ, സാംസൺ ഇതിൻ്റെ ഒരു അസോസിയേറ്റ് ഉണ്ട്. ഇവരെല്ലാവരും ഞാൻ പരിചയപ്പെടുന്ന സെറ്റിൽ വന്നിട്ടാണ്. പക്ഷേ സെറ്റിൽ വന്ന് കഴിഞ്ഞിട്ട് ഇവരോട് സംസാരിച്ചു എനിക്കൊന്നൊരു 1-2 ദിവസത്തിൽ തന്നെ ഫുൾ സെറ്റായിട്ട് ഞാൻ കമ്പനിയായിരുന്നു. അപ്പം ഓരോ ഓരോ ആൾക്കാരുമായിട്ട് എനിക്ക് നല്ല ബന്ധമായിരുന്നു. അത് ആക്ച്വലി ഈ സിനിമയിൽ കാണാനും ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. Because ആ ഒരു സന്തോഷത്തോടെ ചെയ്ത് ആ ഒരു ഭാഗം എന്തായാലും ഈ സിനിമയിൽ വിസിബിൾ ആയിട്ടുണ്ടാവും.
എനിക്ക് തോന്നുന്നു ഇതിലെ അർജുൻ്റെ ക്യാരക്ടർ വീണ്ടും ഒരു എക്സെൻട്രിക് കഥാപാത്രമാണെന്ന് തോന്നുന്നുണ്ടല്ലോ, ഒരു താജു വരുന്നത് അല്ലേ?
താജു ബ്രോ.
അപ്പം ഷംസു വന്ന സംഭവം പറഞ്ഞപ്പം ഫസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടൊരു സംഭവം എന്തായിരിക്കും? കാരണം എക്സെൻട്രിക്
ക്യാരക്ടറിൻ്റെ ഒരു പരിപാടി തന്നെയാണ്. പിന്നെ ഇതിൽ ഈ കഥയിൽ ഒരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് ഒരു സ്മഗ്ലിംഗ് നടക്കുന്നുണ്ട്. അതെന്താണെന്ന് പടം കാണുമ്പോൾ മനസ്സിലാവും. അത് ഭയങ്കര ഒരു അങ്ങനെ ഒരു പ്രശ്നമായി മാറുമെന്ന് ചിന്തിച്ചു പോകുന്ന ഒരു ടൈപ്പ് ഓഫ് കാര്യമാണ്. പക്ഷെ അത് റിയൽ ലൈഫിൽ നടന്നൊരു സംഭവമാണ്. അപ്പോൾ അവിടെ നിന്ന് ഇൻസ്പയർ ചെയ്തിട്ട് ഒരു റൈറ്റർ ജനിതേട്ടൻ്റെ ഫ്രണ്ട് അഡ്വക്കേറ്റ് മൂപ്പര് പറഞ്ഞു കൊടുത്തൊരു പരിപാടി നടന്ന സംഭവമാണെന്ന് പറഞ്ഞപ്പോൾ അത് ഇതിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്തതാണ്. അപ്പോൾ എനിക്കത് ഭയങ്കര രസമായിട്ട് തോന്നി. ഇപ്പോൾ പിന്നെ ഈ ക്യാരക്ടർ വൈസ് നോക്കുമ്പോഴും ഭയങ്കര ബ്രേക്കില്ലാണ്ട് ഇങ്ങനെ കലവിലാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ഞാൻ ഭ്രമയുഗം കഴിഞ്ഞിട്ടൊക്കെയാണ് ഈ പടം ചെയ്തത്. ഭ്രമയുഗം ഭയങ്കര സട്ടിലായിട്ടൊക്കെ പോയി ചെയ്യേണ്ട ഒരു പരിപാടിയായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ടപ്പോൾ ഇത് ഷംസു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ, ഇത് കുറച്ചുകൂടി വേണം, ഇതല്ല താജു കുറച്ചും കൂടി കയറ്റി കയറ്റി കയറ്റി.
ഇപ്പോഴത്തെ ലൗഡ്
അപ്പം എനിക്ക് മനസ്സിലാവണ്ടായില്ല. പിന്നെയാണ് പറഞ്ഞാൽ നീ അഴിഞ്ഞടിക്കോ എന്നുള്ള രീതി പറഞ്ഞപ്പോഴാണ് ഓക്കെ എന്നാൽ നോക്കാമെന്ന് പറഞ്ഞപ്പോൾ ആദ്യത്തെ ഒരു ആദ്യ ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ ട്രാക്കിലേക്കൊന്ന് ആയി ആ പരിപാടി.
ഇറങ്ങുന്നത്. ഓക്കെ.
പിന്നെ ഈ സ്ലാങ് ഭയങ്കര ബുദ്ധിമുട്ടാണ്, Kottakkal slang ആണ് എൻ്റെ, കാരണം കോട്ടക്കലും പിന്നെ പക്ഷേ കൊച്ചിയിൽ ഇടയ്ക്ക് ട്രാവൽ ചെയ്യുന്നുണ്ട്.
ഓ
ഇയാൾക്ക് താജുദ്ദീൻ അൽതാജ് മന്തിക്കടയുള്ള ഒരു വ്യക്തിയാണ്.
അതെ.
പല ഫ്രാഞ്ചൈസീസ് ഇന്റർനാഷണൽ ലെവലിൽ കൊണ്ടു നടക്കുന്ന ഒരു മച്ചാനാണ്. TFC എന്ന് പറയുന്നത് താജു ഫ്രൈഡ് ചിക്കൻ തുടങ്ങാൻ നടക്കുന്ന ഒരു മച്ചാനാണ്. അപ്പോൾ ഭയങ്കര ബിസിനസ് മാഗ്നറ്റാന്നുള്ള ചിന്തയിൽ പുതുപ്പണക്കാരനാണ്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ പോണൊരു മച്ചാൻ. അപ്പോൾ ഈ സ്ലാങ് പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു മച്ചാൻ എനിക്ക് ഈ സ്ലാങ് ചെയ്യുമ്പോൾ അത് കുഴപ്പമില്ല, കൊച്ചിയിൽ പിടിക്കാം, കൊച്ചി പറഞ്ഞു നമുക്ക് ഡബിൽ പിടിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് ഡബിൽ പിടിക്കാം. ഡബിൽ ചെന്നപ്പോൾ മറ്റേ നടപടിയാവണ കൊച്ചീൻ്റെ ഈ നീ എന്താണ് മച്ചാനെ എന്നൊക്കെ പറഞ്ഞ് പോണ പരിപാടിയൊന്നും അവിടെ അത് സ്ലാങ്ങായിട്ട് ഒട്ടും മാച്ചാവണില്ല. അപ്പോൾ ഭയങ്കര പണിയെടുത്ത് ഡബ് ചെയ്യാനായിട്ട്. ഇപ്പം എന്നെ ഏൽപ്പിച്ചത് സാംസൺ തന്നെ അസോസിയേറ്റ് ആണ് ഡയലോഗ്സ് പഠിപ്പിക്കാൻ. അപ്പം ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ ബേസിക്കലി കൊച്ചിക്കാരനാണ്.
ഓ
അപ്പം അവനാണ് എന്നെ ഏൽപ്പിച്ച സ്ലാങ് പഠിപ്പിക്കാൻ. അപ്പോൾ പൂർത്തിയായി മൊത്തത്തിൽ
തീരുമാനമായി.
അയ്യോ, ബുദ്ധിമുട്ടുണ്ട് ശരിക്കും.
അപ്പം ബുദ്ധിമുട്ടില്ല, ഡബിൽ കുറച്ച് പണിയായിപ്പോയി.
ഡബിൾ കുറച്ച് ബുദ്ധിമുട്ട്. താജുവിലെ എന്തൊക്കെ ഉണ്ട് അർജുൻ്റെ ഒരു ക്യാരക്ടേഴ്സ്?
പൊതുവേ ഈ മറ്റേ ഹൈപ്പർനെസ്, ഹാപ്പിയാണ് ഫുൾ ടൈം, പുറമെ എല്ലാവരുമായിട്ട് ഹാപ്പിയായിട്ട് നിൽക്കുന്ന പരിപാടിയും ചില്ലാണ്.
അപ്പൊ അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല താജുവിലേക്ക് എത്താൻ?
പക്ഷെ അത് എന്നെക്കാട്ടും കുറച്ചും കൂടി ഓവറാണ് മച്ചാൻ. ഞാൻ ഓവറാണെങ്കിൽ അതിനെക്കാട്ടും ഓവറാണ് മച്ചാൻ.
അഴിഞ്ഞാടണം.
അഴിഞ്ഞാട്ടം എന്നല്ല അതിനെ പറയണ, ഭയങ്കര ഹൈപ്പറും ഭയങ്കര സ്നേഹമാണ് എല്ലാവരുടെ അടുത്തും. കലവിലാന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, സംസാരിക്കാൻ ഇടപെടുത്തൂല. ഇപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചാൽ അതിന് ഉത്തരം ഞാൻ തന്നെ പറയും.
ഓ
നമുക്കൊരു കട തുടങ്ങിയാലോ, ആ കട തുടങ്ങാം, കട തുടങ്ങാം, ആ ഒരു സാധനമാണ്.
ഓ, കണ്ടുണ്ടോ ഇങ്ങനെ താജുവിനെ?
കട തുടങ്ങിപ്പോ പിന്നെ എത്ര പേര്,
അഭിലാഷിനെയോ? അഭിലാഷിനെ കണ്ടിട്ടുണ്ടോ ലൈഫിൽ?
പിന്നെ കുറെ പേര്.
അതുകൊണ്ട് സൈജേട്ടൻ്റെ എന്തെങ്കിലും ക്യാരക്ടേഴ്സ് ഉണ്ടോ അഭിലാഷിലെ?
ആ
അയാളുടെ ഒരു ഈ പതുങ്ങി സ്വഭാവം ഉണ്ടല്ലോ.
ആ
അപ്പം അത് ഞാൻ കുറച്ചുകൂടെ പച്ചയ്ക്ക് പറഞ്ഞതേ ഉള്ളൂ, അവർ കുറച്ചുകൂടെ സഭ്യമായിട്ട് പറഞ്ഞു. ഒരു പമ്മി സ്വഭാവം.
ആ,
അപ്പോൾ അത് എന്നിലെവിടെയുണ്ടത്. പിന്നെ ഈ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരുമായിട്ട് അധികം സംസാരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ക്ലോസ് ആകാൻ കുറേ സമയമെടുക്കും. അപ്പോൾ ആ ഒരു ഇതൊക്കെ I mean അഭിലാഷിൻ്റെ ട്രേറ്റ്സ് അതൊക്കെയാണ്.
ചെറിയൊരു ഇൻട്രോവേർട്ട് ഒരു സംഭവമാണോ?
അപ്പം അതെ അതെ, ഇൻട്രോവേർട്ട് എന്ന് പറഞ്ഞ വാക്കിപ്പോൾ
ഓക്കെ
കംഫർട്ട് സോണിലേക്ക് എത്താന്നുള്ളൊരു
ഭയങ്കര അതെ അതെ അതെ.
ഓക്കെ, ടൈം എടുക്കും. പക്ഷേ ഈ അഭിലാഷിന് വന്ന് പറഞ്ഞപ്പം ഇപ്പൊ വീണ്ടും ഒരു പ്രണയനായകൻ വേഷം ചെയ്യുന്നു. ജീവിതത്തിൽ എങ്ങനെയായിരുന്നു? പ്രണയനായകനായിരുന്നു?
പ്രണയനായകൻ ഒരു പ്രാവശ്യം നായകനായി, അങ്ങനെ കല്യാണം കഴിച്ചു.
കല്യാണം കഴിച്ചു.
ബാക്കിയുള്ള സമയത്തൊക്കെ ലൂസർ തന്നെയായിരുന്നു. എല്ലാം വൺ വേ ട്രാഫിക് ആയിരുന്നു. ഓപ്പണായിട്ട് രണ്ടു മൂന്ന് പേരുടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അവർക്കൊന്നും വലിയ താല്പര്യമില്ലായിരുന്നു.
അയ്യോ,
പിന്നെ ആദ്യമായിട്ട് ഒരാൾ ഇങ്ങോട്ടും ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞപ്പം, I mean ഞാനതേ അങ്ങോട്ട് പറഞ്ഞു, ഇങ്ങോട്ടും ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞപ്പം കല്യാണം കഴിച്ചു.
കല്യാണത്തിലെത്തി, കല്യാണം കഴിച്ചു. ഈ റിജക്ഷൻസ് ഉണ്ടായെന്ന് പറഞ്ഞല്ലോ, ആ സമയത്ത് ഭയങ്കരമായിട്ട് നിരാശയൊക്കെ വന്നിരുന്നോ?
ആദ്യത്തെ പ്രാവശ്യം ഭയങ്കര നിരാശ തോന്നിയായിരുന്നു.
പിന്നെ ശീലായോ?
പിന്നെ ശീലമായി.
ശരി. അർജുനാണെങ്കിൽ അർജുനും ജീവിതത്തിലെ പ്രണയനായകൻ തന്നെയാണ്. പക്ഷേ ആ പ്രണയമല്ലാതെ വീണ്ടും മുമ്പും പ്രണയം.
അതിനുമുമ്പ് ഉണ്ടായിരുന്നു രണ്ടെണ്ണമൊക്കെ. അതൊക്കെ പറഞ്ഞായിരുന്നു ആറാം ക്ലാസ്സിലെ കാര്യങ്ങളൊക്കെ.
അയ്യോ, അത്ര പണ്ടത്തെയാ?
ആ ആറില് പ്രേമിച്ചിട്ടുണ്ട് വൺ സൈഡ്, നടന്നില്ല. പിന്നെ ഒമ്പതില് അതൊരു വർഷം പോയി. പിന്നെയാണ് പ്ലസ് വണ്ണിലേക്ക് എത്തിയപ്പോൾ
ഇതിലേക്ക്. ഓക്കെ. തൻവിലേക്ക് വരികയാണെങ്കിലോ, ഒരു പ്രണയ സിനിമയിലെ നായികയാണ്, പറയൂ, ഇപ്പോഴെങ്കിലും പറയണം.
അല്ല, ഇഷ്ടംപോലെ പ്രപ്പോസൽസും കാര്യങ്ങളൊക്കെ സ്കൂൾ മുതലൊക്കെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് ആക്ച്വലി ഒരു റിലേഷനേ ഉണ്ടായിട്ടുള്ളൂ, അത് കുറേ മുന്നേ ഏതോ കാലത്ത്.
ഷംസു എന്ന സംവിധായകനിൽ കണ്ട ഒരു പ്രത്യേകത എന്തായിരിക്കും?
നല്ല തലയാണ്, അത്യാവശ്യം നല്ല ബ്രെയിനുള്ളൊരു കക്ഷിയാണ്. He knows film making. വ്യക്തമായിട്ട് ഒരു സ്ക്രിപ്റ്റ് സെൻസ് ഉള്ള ഒരാളാണ്. ഓക്കെ, നല്ല മ്യൂസിക് സെൻസ് ഉണ്ട്.
നല്ല സ്റ്റോറി ടെല്ലറാണ്.
ഓക്കെ,
ലിറിസിസ്റ്റാണ്.
ലിറിക്സ് എഴുതും. പിന്നെ കളർ സെൻസ്.
അത് സത്യം കേട്ടോ, അത് കണ്ടാൽ തന്നെ അറിയാം, ഭയങ്കര കളർഫുള്ളാണ്, ഭയങ്കര രസമുണ്ട് കണ്ടിരിക്കാനായിട്ട് പാട്ടൊക്കെ.
ഇപ്പം ഷംസുവിൻ്റെ ഫ്രണ്ട്സൊക്കെ ഒരു പ്രത്യേക പച്ച കളറിനെ ഷംസു പച്ച എന്നാണ് പറയണത്.
അതേത് വച്ചാ?
ഉഗ്രൻ ഷെയ്ഡാണത് ഗ്രീനിൻ്റെ. നമ്മുടെ അഭിലാഷം എന്ന് എഴുതി കാണിക്കുന്ന ഒരു ബാക്ക് ഡ്രോപ്പിൽ കാണുന്ന ആ ഒരു പച്ച കളറില്ലേ, ഭയങ്കര രസമുള്ളൊരു സോബർ ഗ്രീൻ കളറാണ്.
പോസ്റ്റേഴ്സിലൊക്കെ ഉള്ളൊരു
ശ്രദ്ധിക്കണം, ഷംസു പച്ച ഏതാന്ന് നോക്കണം ഇനി.
ആ അതെ, അപ്പോൾ അതിന് ഷംസു പച്ച എന്നാണ് ഒരു പേരിട്ടിരിക്കുന്നത്.
ഓക്കെ.
അതേപോലെ എല്ലാ ഇതിലും ഇപ്പം ഷംസു അഭിനയിച്ച് കാണിച്ചു തരാറില്ല, പക്ഷേ അയാൾക്ക് സംസാരിച്ച് എങ്ങനെയാണിത് നമ്മളെ കൊണ്ട് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ, അതായത് പുള്ളി എന്താ ഉദ്ദേശിക്കുന്നുള്ള അതിനൊരു ക്ലാരിറ്റി ഉണ്ട്. ചില ആൾക്കാർ അത് അഭിനയിച്ച് കാണിച്ചു തരാറുണ്ട്. ഷംസു അതല്ല ചെയ്യുന്നത്. He will tell us ഇതാണ് നമുക്ക് എക്സിക്യൂഷനിൽ വേണ്ടതെന്നുള്ളത്.
അഭിലാഷ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടറിൽ കുറച്ചൊക്കെ സഹിച്ചേണ്ട ഒരു സംഭവം ഉണ്ട് പറഞ്ഞു. അതുപോലെ നിങ്ങൾക്ക് വന്നിരിക്കുന്ന കഥാപാത്രങ്ങളിൽ നമുക്ക് എത്തിച്ചേരാൻ പറ്റുമോ, അങ്ങനെ ഒരു ഡൗട്ട് തോന്നിയിട്ടുള്ള ക്യാരക്ടേഴ്സ് എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ കരിയറിൽ?
പറവ തൊട്ട് തന്നെ ഒരു ടെൻഷൻ എപ്പോഴും, കാരണം പറവ ഒന്നും അറിയാണ്ട് പോയി ചെയ്യുന്നൊരു പരിപാടി. അതിന് മുമ്പത്തെ രണ്ട് പടം ഒന്നും അറിയില്ല, പക്ഷെ ഇത് എന്താവുന്നു ഒരു എക്സ്പെക്റ്റേഷൻ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ടെൻഷനില്ല. പക്ഷേ പറവ ചെയ്യുമ്പോൾ ഇത് എനിക്കത് കുറച്ചധികം ആൾക്കാരെ പ്രൂവ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. എനിക്കൊരു സ്റ്റെപ്പിനാണ്, എനിക്കിനി അടുത്ത പടങ്ങൾ ചെയ്യണം എന്ന ആഗ്രഹത്തോടെ കയറുന്നൊരു പടമായിരുന്നു പറവ. അപ്പം അത് മാക്സിമം വൃത്തിക്കും, പിന്നെ എനിക്ക് ഉറപ്പായിരുന്നു ആ ഒരു ക്ലാസ്സിൽ പോയി കഴിഞ്ഞാൽ നന്നായിട്ട് പഠിച്ചിറങ്ങാൻ പറ്റും എന്നുള്ളത്. കാരണം ഒരു പ്രോപ്പർ സിനിമ എന്താണ് അല്ലെങ്കിൽ ആക്ടിങ്ങിൻ്റെ ബേസിക് കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തന്നത് അവിടെ നിന്നാണ്, പറവ സൗബിക്കയും അഭിരാമേട്ടനെ കൂടെയായിരുന്നു. അപ്പോൾ അത് എനിക്ക് കട്ടൊക്കെ പിടിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായി. അപ്പോൾ അത് ഭയങ്കര ടെൻഷനായിരുന്നു എങ്ങനെ ആ ക്യാരക്ടർ, കാരണം ഹക്കീം ഭയങ്കര ഓർത്തഡോക്സ് ആയിട്ടുള്ള ഒരു മുസ്ലിം ക്യാരക്ടറാണ്, മൊത്തം കട്ടത്താടിയൊക്കെ വളർത്തി മീശയൊക്കെ ട്രിം ചെയ്ത്. അപ്പോൾ അത് പുറമേ കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് ആ ഒരു ലൈഫ് സ്റ്റൈൽ എന്താണെന്നോ അല്ലെങ്കിൽ അയാൾ എന്തിൻ്റെ ഏതൊക്കെ രീതിയിലാണ് അയാളുടെ മൈൻഡ് സെറ്റ് വർക്ക് ചെയ്യണമെന്നുള്ള ഒരു ഐഡിയ ഇല്ലാണ്ട് പോയി ചെയ്യുന്ന ക്യാരക്ടറാണ്. അപ്പോൾ പ്രോപ്പറായിട്ട് സൗബിക്ക ഈവനിങ് വാക്ക് എന്നൊക്കെ പറഞ്ഞ് ഞാൻ 3 മാസത്തോളം അവരുടെ കൂടെയൊക്കെ ആയിരുന്നു. പുറത്തിറങ്ങും, ഇപ്പം മട്ടാഞ്ചേരി ഇപ്പോൾ ഇവരെ കാണിച്ചു തരും, ഇതായിരിക്കും എപ്പോഴും മുണ്ടിൻ്റെ സൈഡിൽ ഒരു കർച്ചീഫ് ഉണ്ടാവും വെള്ള, അത് കൈ പിടിച്ചൊക്കെ ഇരിക്കും സംസാരിക്കണം, നീ ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ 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 പറഞ്ഞു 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 പറഞ്ഞാണ് ആ ഒരു പരിപാടി നല്ല രീതിക്ക് ചെയ്യാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നത്.
തൻവി എനിക്ക് തോന്നുന്നു അമ്പിളിക്ക് ശേഷം ഒരുപാട് ചിത്രങ്ങളുടെ ഭാഗമായിട്ടുണ്ട്. വർഷത്തിലിപ്പോൾ ഒരു ചിത്രമാണെങ്കിലും അല്ലെങ്കിൽ രണ്ട് ചിത്രമാണെങ്കിലും ആൾക്കാർ ഇന്നും ഓർത്തു വെക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അമ്പിളിയിലത്തെ ആ ഒരൊറ്റ ഗാനം തന്നെ മതിയായിരിക്കും. തൻവി കണ്ട സ്വപ്നങ്ങളിൽ എന്തൊക്കെയാണ് ഇപ്പം റിയൽ ആയിട്ട് നടന്നിട്ടുള്ളത്?
പണ്ട് മുതലുള്ള ആഗ്രഹമായിരുന്നു. ഞാനിപ്പം ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കിപ്പം ഒരു സിനിമയിൽ അഭിനയിക്കണം, അല്ലെങ്കിൽ ഞാനും എൻ്റെ അമ്മയൊക്കെ ഒരുപാട് ഡിസ്കസ് ചെയ്തപ്പോൾ നമ്മൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഒരു നല്ല പാട്ട് മതി. അത് ആക്ച്വലി ഇപ്പം നമ്മളിപ്പോൾ ആൽബംസും കാര്യങ്ങളൊക്കെ ഇല്ലേ, അപ്പോൾ ഒരു പാട്ട് നല്ലത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല ആയിരുന്നു എന്നൊക്കെ. ഇത് ഏതോ കാലത്ത് നമ്മൾ സംസാരിച്ചതാണ്. പക്ഷേ അത് എന്താ ലൈഫിൽ ട്രൂ ആയിട്ട് വന്നൊരു കാര്യമാണ് അമ്പിളിയിൽ. അപ്പം ഞാൻ ആലോചിച്ചിട്ടുണ്ട് ആക്ച്വലി ആ ഒരു സമയത്തൊന്നും ഞാൻ അടുത്തത് എന്താണെന്നുള്ളത് ആ ഒരു പോയിന്റിൽ ആലോചിക്കുന്നതിന് മുന്നേ തന്നെ എനിക്ക് ഒരുപാട് ഓഫേഴ്സ് വന്നിട്ടുണ്ട്, ഞാനത് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ എനിക്കൊന്ന് അതിനുശേഷം വന്നതൊക്കെ ഒരു ബോണസ് ആയിട്ട് എടുത്തിട്ടുള്ളത്. പക്ഷേ എനിക്കൊന്ന് ഇപ്പോഴൊക്കെയാണ് ഞാൻ കുറച്ചും കൂടി ഒരു സിനിമ സീരിയസ് ആയിട്ട് എടുക്കുന്നതോ അല്ലെങ്കിൽ ഇനി എനിക്ക് കൂടുതൽ എനിക്കൊന്ന് ആഗ്രഹങ്ങൾ കൂടുന്നേ ഉള്ളൂ ഇനിയിപ്പോൾ ചെയ്യണം എന്നുള്ളത്. ഇഷ്ടംപോലെ ആക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാനുണ്ട്, ഞാനിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇഷ്ടംപോലെ ക്യാരക്ടേഴ്സ് ചെയ്യാനുണ്ട്. എനിക്കൊന്ന് കൂടുതലും ഞാൻ ഈ റൊമാൻറ്റിക് ആ ഒരു ട്രാക്കിലാണ് ചെയ്തിട്ടുള്ളത്. അത് പക്ഷേ ഇപ്പം വന്നതിൽ ഞാനിപ്പം എനിക്ക് വരുന്നതിൽ നല്ലത് സെലക്ട് ചെയ്ത് ചെയ്യാമെന്നുള്ളൊരു ഓപ്ഷനേ ഉള്ളൂ. ഇപ്പം ഞാൻ കൂടുതലും അതാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ എനിക്ക് കുറേ കുറേ ക്യാരക്ടേഴ്സ് ആക്ച്വലി ചെയ്യണമെന്നുണ്ട്. ഞാൻ നെഗറ്റീവ് റോൾസ് ഇതുവരെ ചെയ്തിട്ടില്ല. എന്നെ ആക്ച്വലി ഒരു സിനിമയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കതിൽ നെഗറ്റീവ് ക്യാരക്ടറാണ് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ പറയുന്നുണ്ട് എനിക്കിത് വേണ്ട, ഞാൻ മറ്റേത് ചെയ്യാം. അപ്പോൾ അവർ വന്നിട്ട് നെഗറ്റീവ് ക്യാരക്ടറാ എന്നുള്ളൊരു സാധനം. പക്ഷേ എനിക്ക് അങ്ങനത്തെ അത് വെറും തോന്നല.
ഒരു അയ്യോ പാവം ഉണ്ടല്ലേ, ഒരു അയ്യോ പാവം
പക്ഷെ അതെ, എനിക്ക് അങ്ങനത്തെ വേറെ തരം ഇപ്പം സ്പോർട്സിൻ്റെ ആ ഒരു സാധനമൊന്നും ഇതുവരെ എനിക്ക് അങ്ങനെ വന്നിട്ടില്ല. എനിക്ക് അങ്ങനത്തെ ഇപ്പം ഇതിൽ ഞാൻ പറഞ്ഞു ഇപ്പം വെയിറ്റ് കൂട്ടി എന്നുള്ളൊരു കാര്യം. പക്ഷേ എനിക്ക് അങ്ങനെ സിനിമ ചെയ്യണമെന്നുണ്ട് വേർ you prepare. ഇപ്പം ഒരു എന്തെങ്കിലും ഒരു കളരി പഠിച്ചിട്ടാണെങ്കിൽ ഇപ്പം എനിക്ക് അങ്ങനെ അത് പ്രിപ്പയർ ചെയ്ത് ചെയ്യണം എന്നൊക്കെയുള്ള അങ്ങനത്തെ ക്യാരക്ടേഴ്സ് വൈസ് ഒരു കൂടുതൽ ഞാനിപ്പോൾ കുറേ ക്യാരക്ടർ റോൾസും ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ട് ഇനി ഫ്യൂച്ചറിലാണെങ്കിലും എനിക്കിപ്പം അങ്ങനെ ഒരു ഫുൾ ത്രൂ ഔട്ടുള്ള റോള് കിട്ടിയിട്ട് അത് ഷോൾഡർ ചെയ്യാൻ പറ്റും, എനിക്കങ്ങനെ ആൾക്കാർ റിയാക്ഷൻ കാണണം എന്നൊക്കെയുള്ള ഇഷ്ടംപോലെ ആഗ്രഹങ്ങളുണ്ട്.
ആഗ്രഹങ്ങളുണ്ട്. ഏറ്റവും ചെറിയൊരു പ്രായത്തിൽ അല്ലെങ്കിൽ നമ്മൾക്ക് അത്രയും കാത്തിരുന്ന് ആഗ്രഹിച്ച് കിട്ടിയൊരു സംഭവം ഭയങ്കരമായിട്ട് നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടാവില്ലേ? അങ്ങനെ ഒരു കാര്യം പറയാനാണെങ്കിൽ ഏതെങ്കിലും ഉണ്ടാവുമോ? ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയൊരു സാധനം എന്ന് പറയാനായിട്ട് ഉണ്ടാവില്ലേ?
അതൊരു കോമഡി ആയിരിക്കും, എന്നാലും പറയാം. അതായത് പേപ്പറിൽ ഫോട്ടോ വരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, ന്യൂസ് പേപ്പറിൽ.
ആ, പറഞ്ഞിട്ടുണ്ട്.
അപ്പം ഞങ്ങൾ മഹാരാഷ്ട്രയിലായിരുന്നു. അപ്പം അവിടെ ഒരു ക്രിക്കറ്റ് പ്ലെയർ ഉണ്ടായിരുന്നു, സാജിദ് എന്നായിരുന്നു പേര്. അപ്പോൾ ഈ സാജിദ് ഹിറ്റ്സ് എ ടൺ എന്നൊക്കെ പറഞ്ഞിട്ട് ഹെഡ്ലൈൻസ് അവിടുത്തെ ന്യൂസ് പേപ്പറിൽ ഒരു പ്രാവശ്യം വന്നപ്പം അത് ഞാൻ സൈജു ആക്കി മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഓ,
അപ്പോൾ എനിക്ക് തന്നെ അത് ഒന്ന് ആസ്വദിക്കാനായിട്ട് എൻ്റെ പേര് പേപ്പറിൽ വന്നു. ഇടയ്ക്ക് ഞാൻ ഓർത്തു, ഒരു ദിവസം ഒന്ന് വീട്ടിൽ നിന്ന് മുങ്ങിയാലോ, മിസ്സിങ്ങിലെങ്കിലും ഫോട്ടോ വീട്ടുകാർ കൊടുക്കുമല്ലോ, അങ്ങനെയെങ്കിലും വരുമല്ലോ എന്ന്. അപ്പം അതും ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ.
ആദ്യമായിട്ട് ന്യൂസ് പേപ്പറിൽ മയൂഖത്തിൻ്റെ സമയത്ത് ഫോട്ടോ വന്നു, പേരും വന്നു. അപ്പം ഒരു വലിയ അഭിലാഷമായിരുന്നു അത്.
ഏറ്റവും വലിയ അഭിലാഷം
അപ്പോൾ അതങ്ങനെ അങ്ങ് നടന്നു.
നടന്നു. അടിപൊളി.
അതെ.
സിനിമ എന്നുള്ളൊരു പരിപാടി എപ്പോഴും ഞാൻ ചിന്തയിൽ അല്ലെങ്കിൽ ആഗ്രഹത്തിലില്ലാഞ്ഞൊരു ഒരു കാര്യമായിരുന്നു സിനിമ. ഒരു പോയിന്റിനൊക്കെ ശേഷം സിനിമയിൽ എത്തിപ്പെടണം. കാരണം ആദ്യത്തെ രണ്ട് പടവും ഇങ്ങോട്ട് വന്നതാണ് എന്തോ ഭാഗ്യത്തിന്. അപ്പോൾ ആദ്യത്തെ പടത്തിൻ്റെ ഓർക്കൂട്ടൊരു ഓർമ്മക്കൂട്ടിൻ്റെ ഒരു വലിയ ഫ്ലെക്സ് ഇപ്പോഴത്തെ ഗോൾഡ്സ് ജിമ്മില്ലേ, അതിൻ്റെ മേളിലൊരു ഫ്ലെക്സ് ഉണ്ട്. അപ്പോൾ വൈറ്റിലേന്ന് എവിടെ നിന്നാലും ആ ബ്രിഡ്ജിൻ്റെ ഇപ്പുറം ബ്രിഡ്ജിൽ കൂടി പാസ് ചെയ്യുമ്പോൾ കറക്റ്റ് നമ്മുടെ ലെവലിൽ കാണാൻ പറ്റും.
ആ ബ്രിഡ്ജിൻ്റെ മുകളിൽ. ആ അതെ അതെ അതെ, എനിക്ക് ഓർമ്മയുണ്ട്.
അപ്പോൾ ഞാൻ കോളേജിൽ പോയി തുടങ്ങുന്ന ഫസ്റ്റ് ഇയർ. അപ്പോൾ ഞാൻ മറ്റേ KSRTC TTയിലാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഫ്ലെക്സ് പൊങ്ങിയിട്ടുണ്ട് മോനെ, അത് പൊളിച്ച് എൻ്റെ ഫോട്ടോ ഉണ്ട് അവിടെ സൈഡിൽ. ഇപ്പം ഞാനിങ്ങനെ ആരെങ്കിലൊക്കെ അത് നോക്കുന്നുണ്ടോ നോക്കുന്നുണ്ട്.
ഉദയനാണ് താരത്തിലെ സലീം ചേട്ടൻ ഇരിക്കണ പോലെ.
നോക്കിക്കഴിഞ്ഞാൽ അതാ ഞാൻ അടിച്ചത്. ഇപ്പൊ ഒരു ചേച്ചി ഇങ്ങനെ നോക്കി നിന്നുണ്ടായി. അപ്പൊ നോക്കിയപ്പോ ഞാനിങ്ങനെ നോക്കി, ഞാൻ ഇങ്ങനെ ഒച്ചേക്കട തിരിഞ്ഞു നോക്കിയപ്പോ ഞാൻ,
അയ്യോ,
കാരണം തിരിച്ചറിയില്ല ആദ്യത്തെ പടം ആരാണ് എന്താണെന്ന് ആർക്കും അറിയില്ല. പക്ഷെ നമ്മുടെ ഒരു എക്സൈറ്റ്മെന്റ് ഇത് ആരെങ്കിലും കാണിക്കണം, കൂട്ടുകാരനും ഇല്ല ആരും ഇല്ല, മൊബൈൽ ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ ആ സമയത്ത്.
ശ്രദ്ധിക്കില്ലല്ലോ. ഇല്ല ഇല്ല.
അപ്പോൾ അങ്ങനത്തെയൊക്കെ ഒരു ഇതിൽ ഞാൻ ഇങ്ങനെ ചേച്ചി ഇങ്ങനെ നോക്കി ഞാൻ അതൊക്കെയാണ്.
ഓക്കെ, സമാധാനമായി. അപ്പൊ അതായിരുന്നു ഏറ്റവും വലിയ അഭിലാഷങ്ങളിൽ ഒന്ന്.
അല്ല, ആ സമയത്ത് അഭിലാഷ് അതായിരുന്നു സിനിമയിൽ പോസ്റ്റർ വരെ.
ശരി, ഓക്കെ, ശരി. ഇതൊരു പ്രണയകഥയാണ്. അപ്പൊ നമ്മള് പരസ്പരമുള്ള പ്രണയം എന്ന് പറയും. പക്ഷെ നമുക്ക് സെൽഫ് ലവ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ. അപ്പൊ ഇപ്പോഴത്തെ ഒരു നിങ്ങളുടെയൊക്കെ ഒരു ബിസി ഷെഡ്യൂളിൽ ഇതുപോലത്തെ ഒരു സെൽഫ് ലവിനും അതുപോലെ തന്നെ നമുക്ക് ആൾക്കാർ തരുന്ന സ്നേഹം ചിലപ്പം അതിന് തിരിച്ചങ്ങോട്ട് കൊടുക്കാൻ ചിലപ്പോൾ നിങ്ങളുടെ ഒരു ഷെഡ്യൂളിൽ പറ്റുന്നുണ്ടാവില്ലായിരിക്കും, അല്ലെങ്കിൽ അത് ശ്രദ്ധിക്കാൻ ചിലപ്പോൾ സമയം ഉണ്ടാവില്ലായിരിക്കും. അപ്പം അതിനെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്, അല്ലെങ്കിൽ അതിനെങ്ങനെയാണ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു.
എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ സ്നേഹിക്കാൻ പറ്റുന്നത് നല്ല സിനിമകളിലും നല്ല കാര്യങ്ങൾ നല്ല ക്യാരക്ടറായിട്ട് ചെയ്യുന്ന ഒരു പരിപാടി ആൾക്കാരുടെ അടുത്തേക്ക് എത്തിക്കുക എന്നുള്ള വർക്ക് ചെയ്യുമ്പോഴാണ്. അതിൻ്റെ കൂടെ എന്തായാലും നമ്മൾ ശ്രദ്ധിക്കും. നമ്മൾ നല്ല നല്ല രസമായിട്ടിരിക്കണം ഫ്രെയിമിൽ ആൾക്കാർ കാണുമ്പോൾ. ആദ്യമൊക്കെ അതൊന്നും ഉണ്ടായില്ല, മേക്കപ്പ് ഒന്നും ഇടൂലായിരുന്നു ഞാൻ. പിന്നെ നോക്കുമ്പോൾ ബാക്കി എല്ലാവർക്കും മേക്കപ്പ് ഉണ്ട്, ഞാൻ മാത്രം ഇരുണ്ടിരിക്കണം ഫ്രെയിമിൽ. അവന് മേക്കപ്പ് ഇട്ടോ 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 ഇട്ടോ.
ഇന്റർവ്യൂസിനൊക്കെ വരുമ്പോൾ ശ്രദ്ധിക്കാറുണ്ടായിരുന്നില്ല?
ഇന്റർവ്യൂസിൽ ഇതേ ഇതൊക്കെ നോക്കി ശ്രദ്ധ ഭയങ്കര കുറവാണ്. പക്ഷെ എന്നാലും നോക്കാറുണ്ട്. ഇടയ്ക്കൊക്കെ കറുപ്പിക്കും, പിന്നെ ഇടയ്ക്കൊക്കെ മറന്നു പോകും.
ആക്ച്വലി സിനിമയിൽ വന്നതുകൊണ്ടാണ് ഞാൻ എന്നെ കൂടുതൽ സ്നേഹിക്കുന്നതെന്ന് തോന്നുന്നു. കാരണം അല്ലെങ്കിൽ ഞാൻ ശരീരം തീരെ നോക്കൂലായിരുന്നു. ഞാൻ കോർപ്പറേറ്റിലൊക്കെ ആയിരുന്നെങ്കിൽ ഞാനിപ്പം നല്ലൊരു തക്കടിമുണ്ടനായിട്ടിരുന്നേനെ.
അയ്യോടാ.
ഞാനിപ്പം സിനിമയിലായതുകൊണ്ടാണ് ഈ ശരീരം പിന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ, സിനിമ
അപ്പം
സെൽഫ് ലവ് ഉണ്ട്.
ആ ഉണ്ട്, സിനിമയിലായതുകൊണ്ട് ഞാൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്.
ഓക്കെ. തൻവിയുടെ പറയുകയാണെങ്കിലോ?
എന്റേത് എനിക്ക് തോന്നുന്നു ഞാൻ പണ്ടേ അങ്ങനെയാണ്. ഇപ്പോൾ സ്കൂൾ കോളേജ് ആ സമയം മുതൽ എനിക്ക് തോന്നുന്നു എനിക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ എപ്പോഴും ഞാൻ ചെയ്തിട്ടുണ്ട്. I think എൻ്റെ ഹാപ്പിനെസ് എന്നുള്ളൊരു സാധനം വിട്ടിട്ട് ഞാൻ വേറെ കാര്യങ്ങൾ നിന്നിട്ടില്ല. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്താണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇപ്പം ലീവോ കാര്യങ്ങളോ, ഇപ്പോൾ ബാങ്കിലാണ് വർക്ക് ചെയ്തപ്പം നമുക്ക് ലീവൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ നമ്മൾ പേഴ്സണൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോഴോ എന്തെങ്കിലും അങ്ങനെ ഒന്ന് വന്നിട്ടുണ്ടെങ്കിലോ എനിക്ക് തോന്നുന്നു ഞാനത് മാനേജ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതുവരെ ലൈഫിൽ എന്തെങ്കിലും ഒരു കാര്യം കൊണ്ട് മിസ് ചെയ്തു എന്ന് തോന്നിയത് എനിക്കൊന്ന് ഭയങ്കര കുറവാണ്. മേ ബി സിനിമയിൽ വന്നതിന് ശേഷം ഞാൻ സ്കിൻ കെയർ തുടങ്ങിയത്, അപ്പോൾ അങ്ങനത്തെ ഇപ്പം ജിമ്മിലൊക്കെ പോയി തുടങ്ങിയതോ ആ ഒരു കാര്യങ്ങളിലൊക്കെ that I think ഇവിടെ വന്നതിന് ശേഷമാണ് കുറച്ചും കൂടി ഇതിനെപ്പറ്റി അറിയുന്നതും ചെയ്യണം എന്നുള്ളൊരു ബോധം വരുന്നതും അങ്ങനെ. പക്ഷേ I think inner self love is always there. കുറച്ചും കൂടി ഫിസിക്കലി എന്നൊക്കെ ഉള്ളത് നോക്കിയത് മേ ബി സിനിമയിൽ വന്നത് കൊണ്ടായിരിക്കും.
ഈ സിനിമയ്ക്കകത്ത് നല്ലൊരു സൗഹൃദത്തിന്റെ കഥയും കൂടെ പറയുന്നുണ്ട്, വർഷങ്ങളുടെ ഒരു സൗഹൃദത്തിന്റെ സംഭവം. എനിക്ക് തോന്നുന്നു നിങ്ങളുടെയൊക്കെ ഒരു ലൈഫിലെ ആ ഒരു സൗഹൃദങ്ങളെ എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്? നിങ്ങൾക്കുണ്ടാവില്ലേ ഇതുപോലെ പണ്ട് സ്കൂളിൽ പഠിച്ച സൗഹൃദങ്ങൾ, അവരെയൊക്കെ എങ്ങനെയാ ഇപ്പോഴും?
എനിക്ക് എൻ്റെ ഏറ്റവും എനിക്ക് തോന്നുന്നു നമ്മളെപ്പോഴും കോൺടാക്റ്റ് ഇല്ല, പക്ഷെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ എവിടെ കോൺവെർസേഷൻ നിർത്തിയോ അതേപോലെ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നത് എന്ന് പറയുന്നത് എൻ്റെ കൂടെ LKG മുതൽ പഠിച്ച എൻ്റെ രണ്ട് ഫ്രണ്ട്സാണ്. അപ്പോൾ LKG മുതൽ ഒരു കുട്ടി സലീന എന്ന് പറഞ്ഞ കുട്ടി എൻ്റെ കൂടെ LKG മുതലുള്ളതാണ്.
LKG മുതലോ?
അർച്ചന എന്ന് പറഞ്ഞത് എൻ്റെ ഏട്ടനും അർച്ചനേൻ്റെ ഏട്ടനും ഒരുമിച്ചാണ് LKG mean school ചെയ്തത്. സോ അമ്മ എന്നെ ഒക്കത്ത് വെച്ച് <laughs> സ്കൂളിൽ ഏട്ടനെ കൂട്ടാൻ പോകുന്ന സമയത്ത് ഞാനും അർച്ചനയും കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കൊന്ന് സ്കൂളിലൊക്കെ ചേർന്നതിന് മുന്നേ മുതലുള്ള റിലേഷനാണ്
ഓ
ഹായ് ഹായ്, ചേട്ടനാക്കാൻ വന്ന അവർ ചോദിച്ചു, ചേട്ടനാക്കാൻ.
അവരാണ്. സോ ആ സമയത്ത് മുതലുള്ള ഫ്രണ്ട്സാണ് എനിക്കിപ്പോഴും.
ഓക്കെ, അതാ ഭയങ്കരമായിട്ടോ ഇത്രയും വർഷം.
ഞാൻ റിലേഷൻസ് ഭയങ്കര പ്രിസർവ് ചെയ്ത് അങ്ങനെ കൊണ്ടുപോകുന്ന ഒരാളാണ്. സോ I think ഒരുപാട് ഫ്രണ്ട്സ് ഇപ്പോഴും ഉണ്ട്. ഞാൻ പറയുന്നത് മേ ബി our first call പോകുന്നത് ഇവർക്കായിരിക്കും.
അർജുനുണ്ടോ ഇതുപോലെ കുട്ടിക്കാലത്തെ പണ്ടത്തെ?
ആ, എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, രണ്ടുപേരുണ്ട് ഇപ്പോഴും. ഗൗതം, അവൻ കാനഡയിലാണ്. പിന്നെ അമീൻ, അവനിവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഗൗതമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ട്. പക്ഷെ എനിക്ക് ഇതാണ്, ഞാൻ ഭയങ്കര കമ്മ്യൂണിക്കേഷൻ കുറേ ഗ്യാപ്പ് ഉണ്ടാകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് നേരത്തെ പറഞ്ഞ പോലെ ഈ എല്ലാം മിസ്സായി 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 നമ്മൾ മറ്റേ ഒതുങ്ങി അധികം ഫങ്ഷൻസും ക്രൗഡ് ഭയങ്കര ഇത് ആങ്സൈറ്റി ഉണ്ടാക്കുന്ന ഒരു പരിപാടി മാറി.
ഓ ആ,
ആ, പുറമേ ഞാൻ മറ്റേ ഫുൾ പൊളിയാണെങ്കിലും ഉള്ളിലെപ്പോഴും ഒരു ടെൻഷൻ ഉണ്ട് ആൾക്കാർ കൂടുമ്പോൾ ഭയങ്കരമായിട്ട്.
സോഷ്യൽ ആൻസൈറ്റി ഉള്ള ആളാണ്.
പക്ഷെ നമ്മൾ പുറമെ കാണിക്കൂലല്ലോ.
പക്ഷെ ഇപ്പോൾ ഇത്രയും ഫിലിംസിൽ അഭിനയിച്ചിട്ടും ഇത്രയും ഇന്റർവ്യൂസും ഇതൊക്കെ ആയിട്ടും ഇത്രയും ഫാൻസിനെ ഡെയിലി കണ്ടിട്ടും അത് മാറി.
ഫാൻസിൻ്റെ ഇടയിൽ കാണുക.
പിന്നെ
ഞാൻ എന്താ രാവിലെ ഇറങ്ങും.
അല്ല, പുറത്തിറങ്ങുമ്പോ എന്താ?
ഫാൻസ്
അല്ല, എന്നാലും പുറത്ത്
ഇല്ല, അതല്ല, നമ്മളിപ്പോൾ ഒരു ഫങ്ഷനും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ വെച്ചാൽ ഭയങ്കര ഒരു വല്ലാത്തൊരു ടെൻഷൻ. അപ്പം മാക്സിമം പരിപാടിക്കൊക്കെ പോവില്ലേ, ഞാൻ വീട്ടിൽ തന്നെ ചില്ല് ചെയ്ത് എവിടെയെങ്കിലും ഒതുങ്ങിയിരിക്കുക.
ഇരിക്കുക.
ആ, അതാണ് മൂഡ്. പക്ഷെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ മാക്സിമം പുറമെ കാണിക്കൂല.
സൈജനുണ്ടോ ഈ ഒരു ചില്ലാണ് ഉള്ളിലുണ്ടാവൂല്ലേ?
ആ, ഉള്ളിൽ ചെറിയൊരു
എനിക്കറിയില്ലായിരുന്നു അർജുൻ എന്നെ പോലത്തെ ഒരാളാണെന്ന്.
ഞാൻ അത് ആലോചിക്കുന്നത്, ഞാൻ വിചാരിച്ചു നമ്മൾ
ഇതപ്പൊ ഞാൻ
ഞാൻ
രണ്ടുപേരും ഒരേ കൂട്ടത്തില്ല.
ആലോചിക്കാം, നിങ്ങളിപ്പോ
ഭയങ്കര ഇഷ്യൂ ആയിരുന്നു എനിക്കത്. ഞാൻ പിന്നെ അത് പതുക്കെ പതുക്കെ, കാരണം എനിക്ക് മനസ്സിലായി ഇത് ഞാൻ പിടിച്ചുകൊണ്ടിരുന്ന എനിക്ക് പല ഫങ്ഷൻസും പോകാൻ പറ്റില്ല എന്നുള്ളത്. എല്ലാ ഫംഗ്ഷൻ എടുത്ത് നോക്കി ഞാൻ അധികം നേരം നിൽക്കൂല. ഞാൻ ത്രൂ ഔട്ട് ഒരു ആകെ നിന്നേക്കണ സുമതി വളവിൻ്റെ ലോഞ്ചിന് മാത്രമാണ്. ബാക്കി എല്ലാ ഫംഗ്ഷനും ഞാൻ വന്നാൽ കുറച്ച് നേരം തന്നെ ഞാൻ ഇറങ്ങാട്ടാന്ന് ഞാൻ പോകും.
കാണുന്നവരായിരിക്കും തിരക്ക് കാരണം കൊണ്ടാന്ന്
അല്ല, ഞാൻ ആലോചിച്ചിട്ടുണ്ട്, മേ ബി നമ്മളൊരു ഫംഗ്ഷന് പോകുമ്പം ആക്ച്വലി അങ്ങനെ ഓഡിയൻസിനെ കയ്യിലെടുക്കാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ കുറച്ചും കൂടി സംസാരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഓഡിയൻസിനും കുറച്ചും കൂടി ഒരു ഇതുണ്ടാവും.
ആ, അത് ആക്ച്വലി എനിക്കൊരു സുഖം കിട്ടി തുടങ്ങുന്നത് കോളേജിൽ പോയപ്പോൾ തൊട്ടാണ്. കോളേജിൽ നിന്ന് കിട്ടുന്ന ഒരു എനർജി, അതൊരു പൊളി എനർജി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കോളേജിൽ പോകാനായിട്ട്.
ഫങ്ഷൻസ്
കാരണം ഞാനാകെ കോളേജിൽ പോയേക്കണ ഫംഗ്ഷൻ സമയത്ത് മാത്രം, പഠിക്കണ സമയത്ത്. അപ്പോൾ അത് എൻജോയ് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യതയാണ്. തിരിച്ച് നമുക്ക് കോളേജിൽ പോകുന്ന ഒരു ഫീലാണ് നമ്മൾ ഓരോ കോളേജസിൽ പരിപാടിക്ക് പോകുമ്പോൾ. ആ ഒരു എനർജി നമുക്ക് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും പിള്ളേരുടെ അടുത്ത്.
കിട്ടുന്നുണ്ട്. അർജുൻ ഇപ്പോൾ ഈ ഫംഗ്ഷൻ്റെ കാര്യം കോളേജിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അർജുൻ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു കോളേജിൽ ചെന്നിട്ട് ഞാൻ പറഞ്ഞ 2-3 കാര്യങ്ങൾ ആൾക്കാർ വളച്ചൊടിച്ചു എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് സംഭവം ഉണ്ടായിരുന്നു.
ആ ആ ആ ഇപ്പം നിർത്തിയത് ഞാൻ പറയുന്നില്ല അങ്ങനെയൊന്നും.
അതുപോലെ തന്നെ അർജുൻ കൊമേഴ്സ് അത് നിർത്തിയല്ലേ?
ഞാൻ ചേട്ടാ അറിയാണ്ട് ഞാൻ പറഞ്ഞു, മാക്സിമം അലമ്പ കുറച്ച് പഠിക്കുക, അത് വേറെ രീതിക്കായി സംസാരം.
ആ.
ഞാൻ തമാശക്ക് പറഞ്ഞാണ് ഇത്.
പക്ഷേ അതന്ന് അർജുൻ നമ്മളോട് അത് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ അർജുൻ കൊമേഴ്സുകാരെ കുറിച്ച് പറഞ്ഞ കുറച്ച് സംഭവങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ആൾക്കാരെ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു.
ആണോ?
അതെന്താ കൊമേഴ്സുകാർക്ക് എന്താ ബുദ്ധി വേണ്ടാന്നാണോ അർജുൻ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട്
ആ, ഇതാണ് പ്രശ്നം. നമ്മൾ പറയുന്ന സെൻസിലല്ല ആൾക്കാർ എടുക്കുന്നത്. അപ്പം മാക്സിമം മിണ്ടാതിരിക്കാൻ മാത്രമേ ഉള്ളൂ.
അർജുൻ ഇത്രേ പറഞ്ഞുള്ളൂ, എന്റെ ബുദ്ധിക്ക് കൊമേഴ്സേ പറ്റുള്ളൂ എന്നൊരൊറ്റ ഡയലോഗ് മാത്രമേ പറഞ്ഞുള്ളൂ.
ആ, എന്നെ അപ്പം അവരെ ആൾക്കാരെ ഇപ്പം ഞാൻ ചോദിക്കട്ടെ, എന്നെ ബുദ്ധിയില്ലാത്ത ആൾക്കാരായിട്ടാണ് കണ്ടേക്കണത് നിങ്ങളെല്ലാവരും?
അവിടെ തീർന്നു.
എന്തിനാ അങ്ങനെ കാണുന്നത്?
ശരിയാണല്ലേ?
എനിക്ക് നിങ്ങളെ പോലെ ബുദ്ധിയൊക്കെ ഉണ്ട്.
അതെ
കൊമേഴ്സ് എളുപ്പമല്ല എന്നല്ല, പക്ഷെ സയൻസ് ഞാൻ പറയണമെങ്കിൽ ഒരു ലിസ്റ്റ് ഞാൻ പറയേണ്ടി വരും.
അതെ, അതാ പറഞ്ഞ അർജുൻ ഇപ്പൊ ഈ അടുത്ത് എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ഹിറ്റായി മാറുന്നുണ്ട്.
Thank you.
അതെ, അതുകൊണ്ട് സിനിമയെ കുറിച്ച് പറയൂ, ഹിറ്റാവട്ടെ.
സിനിമ ഇഷ്ടമാണ് അല്ലെങ്കിൽ.